എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പം നമ്മൾ പഠിക്കാനിരിക്കുന്ന സമയത്ത് നാളെ ചെയ്യാം എന്ന് കരുതി മാറ്റി വെക്കാറുണ്ടോ? കുറച്ച് നേരം കൂടുതൽ സമയം ചെയ്യേണ്ട ജോലിയാണെങ്കിൽ ഓ ഇന്നിനി വയ്യ നാളെ നോക്കാൻ ആലോചിക്കാറുണ്ടോ? ചില സമയത്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ മടുപ്പ് തോന്നാറുണ്ടോ? ഇതിനൊക്കെ പരിഹാരമായിട്ട് നമ്മൾ സിമ്പിൾ ടെക്നിക്കിലൂടെ പഠനം ഏറ്റവും സുന്ദരമാക്കാം, ജോലിയൊക്കെ ഊർജ്ജസ്വലമാക്കാം. ഇതിനൊക്കെ കഴിയുന്ന ഒരു ടെക്നിക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ Pomodoro method എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? പലരും കേൾക്കാതെ പോയിട്ടുണ്ടാവും. ഈ ഒരു പഠന മെത്തേഡ് എന്ന ഒരു ടെക്നിക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഒരു മെത്തേഡ് നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ വളരെ വലുതായിരിക്കും. ഇതൊരിക്കലും ഒരു മാജിക്കൽ പവറല്ല, മറിച്ച് നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നൊരു ജോലി, നമ്മൾ ആഗ്രഹിക്കുന്നൊരു വിജയം, ഏറ്റവും ആയിട്ട് നമുക്ക് നമ്മുടെ ജോലി ഭാരം കുറച്ചുകൊണ്ട് ജോലി ചെയ്യാനുള്ള അവസ്ഥ, ഇതൊക്കെ ആരാ ഇഷ്ടപ്പെടാത്തേ? അതിന് പറ്റുന്നൊരു മെത്തേഡാണിത്. അപ്പോൾ എവിടെ നിന്നാണ് ഈ Pomodoro എന്ന മെത്തേഡ് വന്നിട്ടുള്ളത്? ഒരു ഇറ്റാലിയൻ ടൈം മാനേജ്മെൻറ്റ് വിദഗ്ധനായ ഫ്രാൻസിസ്കോ സിറിലോ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് തൻ്റെ പഠനം അദ്ദേഹത്തിന് ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയപ്പോൾ, ഒരു ഭാരമായി ഫീൽ ചെയ്തപ്പോൾ തൻ്റെ പഠന സമയത്തെ എങ്ങനെ ആനന്ദകരമാക്കാം എന്നുള്ള ചിന്തയിൽ നിന്നും ഉടലെടുത്ത ഒരു ടെക്നിക്കാണ് 1980കളിലാണ് കേട്ടോ, വളരെ ദൂരെയൊന്നുമല്ല, 1980. എങ്ങനെയാണ് Pomodoro എന്ന പേര് വന്നത്? Pomodoro എന്ന് പറയുന്നത് ഇറ്റാലിയൻ വാക്കാണ്. അതിൻ്റെ മീനിങ് തക്കാളി എന്നാണ്. Pomodoro തക്കാളിയും പഠനവും തമ്മിൽ എന്താണെന്ന് ബന്ധം ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ടൈമർ ഒരു തക്കാളിൻ്റെ ഷേപ്പിലുള്ളതായിരുന്നു. അങ്ങനെയാണ് ഈ മെത്തേഡ് Pomodoro method എന്നറിയപ്പെട്ടത്. ഈ മെത്തേഡ് എങ്ങനെയാണ് നമ്മളെ സഹായിക്കുന്നത്, എങ്ങനെയാണ് പഠനത്തെ ലഘൂകരിക്കാനും ജോലി ഭാരം കുറക്കാനും ഊർജ്ജസ്വലതയോടുകൂടി പഠനവും ജോലിയും മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ സഹായിക്കുന്നത് നോക്കാം. മനഃശാസ്ത്രപരമായി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറ്റൻഷൻ സ്പാൻ എന്ന് പറയും. അതായത് ഒരു മനുഷ്യൻ്റെ ബ്രെയിനിന് 20 മുതൽ 30 മിനിറ്റ് വരെ ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുകയുള്ളൂ. ബ്രെയിൻ പൊതുവേ മടിയനെന്നാണ് അറിയപ്പെടുന്നത്. നമ്മളെന്താണോ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നു അതിനനുസരിച്ച് തന്നെ ബ്രെയിന് മൂവ് ഓൺ ചെയ്യുക. ഇപ്പം നമ്മളിന്ന് പഠനത്തെ വലിയൊരു പുസ്തകം എടുത്ത് വെച്ചിട്ട് ഇതൊക്കെ പഠിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ തന്നെ ബ്രെയിൻ നമ്മളോട് പറയും നാളെ പഠിക്കുക, ഇനിയിപ്പം അല്ലെങ്കിൽ വൈകുന്നേരം പഠിക്കുക. അങ്ങനെ നമ്മളെ ആ ഒരു പഠനത്തിൽ നിന്നും നമ്മളെ എന്ത് ചെയ്യും, ശ്രദ്ധ തെറ്റിക്കും, അത് നമ്മളെ ചിന്തയെ മാറ്റും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മൾ നാളത്തേക്ക് മാറ്റി വെക്കും. നമ്മൾ പലപ്പോഴും പല സംഗതികളും നാളത്തേക്ക് മാറ്റി വെക്കാറുണ്ട്. പഠനം മാറ്റി വെക്കും, ജോലി മാറ്റി വെക്കും, യാത്രകൾ മാറ്റി വെക്കും. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും, അതായത് പരാജയത്തെ പേടിച്ചുകൊണ്ടാണ് ബ്രെയിൻ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയും. ഒരു കാര്യം പിന്നെയും പിന്നെയും മാറ്റി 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 വെക്കുക. അത് പലപ്പോഴും നമ്മുടെ വിദ്യാർത്ഥികളിൽ, നമ്മുടെ വീട്ടമ്മമാരിലും ജോലിക്ക് പോകുന്ന ആളുകളിലും ഒക്കെ തന്നെ ഈ ഒരു പ്രവണത നമ്മൾ കണ്ടുവരാറുണ്ട്. അതിന് പ്രധാന കാരണം അവർ അലസന്മാരായതുകൊണ്ടോ അവർക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടോ അവർ മടിയന്മാരായതുകൊണ്ടോ അല്ല, മറിച്ച് ബ്രെയിനിന് ഒരു പരാജയ ഭീതി വരികയും ബ്രെയിൻ എന്ത് ചെയ്യും, അത് നാളേക്ക് നാളേക്ക് മാറ്റിവെക്കും. ഇതിന് ഈ ബ്രെയിനിനെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ് യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. അതായത് നമ്മൾ 25 മിനിറ്റ് പഠിക്കുമ്പം 25 മിനിറ്റോളം ഫോക്കസ് ചെയ്യാൻ പറ്റും നമ്മൾ നേരത്തെ പറഞ്ഞു. എന്നിട്ടൊരു 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. ആ 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുമ്പം നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാലും വിദ്യാർത്ഥികളായിരിക്കുന്ന കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുക, ഇൻസ്റ്റാ, വാട്സപ്പ് എന്നിവയിലേക്കൊന്നും പോവാതിരിക്കുക. കാരണം അതിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മളെന്താ വിചാരിക്കുക, ഒരു റീല്, ഒരു സ്റ്റോറി, അത് കണ്ടിട്ട് ഇപ്പോൾ ഓഫാക്കി വെക്കാന്ന് വിചാരിച്ചാൽ പിന്നെ അതിൽ നിന്ന് മറ്റൊന്നിലേക്ക് മറ്റൊന്നിലേക്ക് പോയി ഒരു 5 മിനിറ്റ് എന്നുള്ള കാര്യം മണിക്കൂറുകൾ പിന്നിടും അല്ലേ? അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ഈ 25 മിനിറ്റ് കഴിഞ്ഞ് ബ്രേക്ക് എടുക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നുകിൽ നമ്മൾ നല്ല വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് നടക്കുക, അല്ലെങ്കിൽ ഡീപ്പ് ബ്രീത്ത് എടുക്കുക. അപ്പം നമ്മളിങ്ങനെ ഒരേ ഇരിപ്പിരുന്ന് പഠിക്കുകയായിരിക്കും 25 മിനിറ്റ് അല്ലേ? അപ്പോൾ ഒന്ന് സ്ട്രെച്ചിങ് ഒക്കെ ചെയ്യുക, അപ്പോൾ നമ്മുടെ ബോഡി ഒന്ന് റിലാക്സ് ആവും. ഇങ്ങനെ നമ്മൾ 4 റൗണ്ട് ചെയ്യുക. ഇങ്ങനെ 4 റൗണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു 25 മിനിറ്റ് പഠനം 5 മിനിറ്റ് ബ്രേക്ക് എടുത്തതിന് ശേഷം നീണ്ട 30 മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഒരു കുറച്ച് ദീർഘമായിട്ടൊരു ബ്രേക്ക് എടുക്കുക. ആ സമയത്ത് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം. ഈ സമയം കൊണ്ട് ഈ 4 പ്രാവശ്യം 4 റൗണ്ട് കവർ ചെയ്യുമ്പം തന്നെ നമുക്ക് ഏകദേശം ഒരു 4 ചാപ്റ്ററോ 5 ചാപ്റ്ററോ ഒക്കെ നമുക്ക് അത്യാവശ്യം ഒരു ആവറേജ് കുട്ടിക്ക് മുന്നോട്ട് വായിച്ച് പോകാൻ കഴിയും. ഈ 25 മിനിറ്റ്, ആദ്യത്തെ 25 മിനിറ്റ് നമ്മൾ ഈ Pomodoro ടെക്നിക്കിലൂടെ പഠിക്കാനിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഒന്നും തന്നെ നമ്മളെ ഫ്രണ്ടിൽ, നമ്മളെ ടേബിളിൽ ഉണ്ടായിരിക്കരുത്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ ശ്രദ്ധിക്കുക, അവരുടെ ടേബിൾ നീറ്റായിട്ടിരിക്കുക. അതുപോലെ തന്നെ അവർക്ക് പഠിക്കാൻ ആവശ്യമായ പഠനോപകരണങ്ങളെല്ലാം തന്നെ അവരുടെ കയ്യെത്തുന്ന അകലത്തിലുണ്ടായിരിക്കുക. അത് ചോദിച്ചവർ എണീറ്റ് വരാനുള്ള സാഹചര്യം ഉണ്ടാവരുത്. അതുപോലെ നല്ല പിന്നെ ശാന്തമായൊരു അന്തരീക്ഷം ഒരുക്കി കൊടുക്കുക. അവർക്ക് ഇടയിൽ ഡിസ്ട്രാക്ട് ചെയ്യുന്ന കമ്മ്യൂണിക്കേഷൻസ് അവരായിട്ട് ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്ക് അവരോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ട് എങ്കിൽ ആ 25 മിനിറ്റിന് ശേഷം നമ്മൾ അവരോട് സംസാരിക്കുക. ഈ രീതിയിൽ നമ്മളും കുട്ടികളും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ പഠനം അവർക്കൊരു ഭാരമാവില്ല. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പിന്നെ എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാവുക, നമുക്ക് എന്ത് ചെയ്യും, നല്ല കോൺസെൻട്രേഷൻ ഉണ്ടാവും. നമുക്കൊരു കാര്യത്തിൽ ഫോക്കസ് ഗ്രാജ്വലി നമ്മളെ കോൺസെൻട്രേഷൻ ലെവൽ ഉയർന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നമുക്കൊരു മൈൻഡ് കാമായിട്ടായിരിക്കും. പിന്നെ നമുക്ക് എക്സാം ഫിയർ ഉണ്ടാവില്ല, ഒരു പഠിക്കുന്ന സമയത്തുള്ള സ്ട്രെസ്സ് കുറഞ്ഞു തുടങ്ങും. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പഠനഭാരം വളരെയധികം കുറവാവുകയും പഠനത്തോടൊരു താല്പര്യം ഉണ്ടാവുകയും പഠനം ഒരു ഗെയിം പോലെ ഫീൽ ചെയ്യുകയും ചെയ്യും. കാരണം നമ്മളിപ്പോൾ 25 മിനിറ്റ് ഫോക്കസ് ചെയ്ത് പഠിക്കുന്നു, അപ്പോൾ നമ്മളുള്ളിലുണ്ട് നമുക്ക് എത്രത്തോളം പഠിക്കാൻ പറ്റും. അപ്പോൾ 10 ക്വസ്റ്റ്യൻ ആൻഡ് ആൻസറാണ് നമ്മൾ സെലക്ട് ചെയ്തെങ്കിൽ നമ്മളെ ഉള്ളിൽ ഇത് അതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്താണോ പഠിക്കാൻ പോകുന്നത് ആ സബ്ജക്റ്റ്, അതിലെ ചാപ്റ്ററും പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടാവണം. അത് വീട്ടുജോലി ചെയ്യുന്ന അമ്മയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ 25 മിനിറ്റ് ഇന്ന ജോലി ചെയ്യണം, പിന്നെ ഒരു 5 മിനിറ്റ് ബ്രേക്ക് എടുക്കാം, അടുത്ത 25 മിനിറ്റ് അടുത്ത ജോലി ചെയ്യണം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 4 റൗണ്ട്സിലൂടെ നമ്മളെ വീട്ടുജോലികളൊക്കെ വളരെ രസകരമായിട്ട് വളരെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇത് കുട്ടികളുടെ പഠനഭാരം കുറക്കാനും അമ്മമാരുടെ, മാതാപിതാക്കളുടെ, പാരൻസിൻ്റെ, പ്രൊഫഷണലുകളുടെ ജോലിഭാരം കുറക്കാനും ഒക്കെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ടെക്നിക്കാണ്. ഇത് ഫോളോ അപ്പ് ചെയ്ത് പോകുമ്പോൾ നിങ്ങളിൽ പലരും ഇത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നവരാവാം. ഇത് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് പഠനം ഒന്നും കൂടി എളുപ്പമായിരിക്കും. നമ്മളും നമ്മുടെ കുട്ടികളുടെ പഠനത്തിൻ്റെ പേരിൽ വളരെയധികം വിഷമിക്കുന്നുണ്ടാവും, നമ്മുടെ കുട്ടി പഠിക്കുന്നില്ല. ഒരു മണിക്കൂറുകളോളം പലപ്പോഴും ഇരുന്ന് പഠിച്ചൊരു കുട്ടി പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, ഞാൻ ചിലപ്പോൾ രാത്രി 2 മണി മുതൽ പുലർച്ചെ വരെ ഇരുന്ന് പഠിച്ചു, പക്ഷേ എനിക്ക് ഹാളിലെത്തി കഴിഞ്ഞപ്പോൾ പല ചോദ്യത്തിൻ്റെ ഉത്തരവ് ഓർമ്മയിൽ വന്നില്ല, ഞാനത് മറന്നുപോയി, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, ഞാൻ ഈ ചാപ്റ്ററൊക്കെ കവർ ചെയ്തായിരുന്നു, പക്ഷേ ഞാനൊക്കെ മറന്നുപോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബ്രെയിന് ഒരു 25 മിനിറ്റോളമാണ് നമ്മൾ പഠിക്കുന്ന കാര്യത്തെ അത് ഫോക്കസ് ചെയ്യുന്നുള്ളൂ. പിന്നീട് പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ബ്രെയിൻ എടുക്കുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പഠിക്കുകയും ആ ബ്രേക്ക് കഴിയുന്ന സമയത്ത് നമ്മൾ റിവേഴ്സ് ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് നമ്മളിത് കൂടുതൽ ഓർത്തിരിക്കാനും നമുക്ക് ആ പഠനം ഒരു സ്ട്രെസ്ഫുൾ ഫീൽ ചെയ്യാതെ വളരെ രസകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആഗ്രഹിച്ചിടത്തെത്താൻ, നമുക്ക് ആഗ്രഹിച്ചതുപോലെ വിജയം കൈവരിക്കാൻ, അത് പഠനത്തിലാവാം, ജീവിതത്തിലാവാം, ജോലിയിലാവാം, ഏതൊരു വ്യക്തിക്കും ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്ന വളരെ ലളിതമായ ഒരു ടെക്നിക്കാണ് ഫ്രാൻസിസ്കോ സെറിലോ നൽകിയ ഈ ഒരു ടെക്നിക്ക്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നല്ലൊരു വിജയത്തിനായി എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. മറ്റൊരു വീഡിയോയുമായി, ഇൻഫോർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.